നമ്മുടെ നഗരങ്ങളൊക്കെ എത്ര മലിനമാണ് എന്നുള്ളത് എല്ലാ ദിവസവും വരുന്ന വാർത്തകളാണ്. പലതരത്തിൽ മലിനീകരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് വായു മലിനീകരണമാണ്. ഈ വായു മലിനീകരണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൂടെ പോകുന്നത് ഡൽഹിയാണ്. കാരണം അത്രയും പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. പലപ്പോഴും ഈ വായു മലിനീകരണവുമായി ബന്ധപ്പെട്ടിട്ട് ഡൽഹി തന്നെയാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോഴും ഇത്തരത്തിൽ തന്നെയാണ്. നമ്മുടെ മറ്റ് നഗരങ്ങളിൽ ഇത്രത്തോളം വായു മലിനീകരണം ഉണ്ടോ? എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇത് ഈ വാർത്ത ഇന്നലെ ലോകത്തിലെ പ്രമുഖ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതിലൊക്കെ ഈ വാർത്ത ഇടം പിടിച്ചിട്ടുണ്ട്.
ഉം.
ഈ ഇടം പിടിച്ചിരിക്കുന്ന വാർത്ത ഏറ്റവും വലിയ നമുക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നത് നിലവിലെ ഡൽഹിയിലെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഏറ്റവും മുകളിൽ അപകടകരമായ രീതിയിലാണ്, ഗുരുതരമെന്നാണ്, വെരി പുവർ അല്ല, ഗുരുതരാവസ്ഥയിൽ എന്നാണ്.
ഉം. ഉം.
രണ്ട് തരത്തിലാണ് ആ മോശം അവസ്ഥയിൽ നിന്ന് ഗുരുതരാവസ്ഥയിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ്.
ഉം.
ഇത് ഈ നമ്മുടെ നഗരങ്ങളുടെ സ്ഥിതികൾ മാത്രമല്ല, ഇത് ഡൽഹിയിലെ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും മലിനീമസമായ മറ്റേതൊരു നഗരങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോഴും മറ്റു നഗരങ്ങളൊക്കെ അതിൻ്റെ തൊട്ട് പുറകിലേക്ക് ആ ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നഗരമാലിന്യം എന്നത് ഖരമാലിന്യങ്ങൾ മാത്രമല്ല, മറ്റു മാലിന്യങ്ങൾ മാത്രമല്ല, ഈ ഒഴുകിപ്പോകുന്ന ജലമാലിന്യങ്ങൾ മാത്രമല്ല, ഈ വായു മലിനീകരണം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയാത്ത ഒന്നായതുകൊണ്ട് തന്നെ അത് ഗുരുതരമായ അപകടങ്ങളാണ്.
ഉം. അതെ.
ശ്വാസകോശ സംബന്ധമായിട്ടുള്ള, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലേക്കൊക്കെ അത് പെട്ടെന്ന് നയിക്കും.
ഉം.
അപ്പം നമുക്കിത് കാണാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഡൽഹിയെ സംബന്ധിച്ച് അത് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഉം.
ഡൽഹിയിലെ ഈ വായു മലിനീകരണം, അവിടെ കാറ്റിന് സഞ്ചരിക്കാനുള്ള ഈ കാറ്റിൻ്റെ വേഗത വളരെ കുറവാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ കാറ്റിൻ്റെ വേഗത കുറയുമ്പോൾ സാന്ദ്രമായിട്ട് ഈ വായു ഇങ്ങനെ നിൽക്കും.
ഉം.
അപ്പോൾ തണുപ്പ് കാലം വരുമ്പോഴേക്കും ഇത് മഞ്ഞ് ഇത് പുകയുമായി ചേർന്നിട്ട് പുകമഞ്ഞെന്ന് പറയും.
ഉം.
ഈ കുഴഞ്ഞു നിൽക്കുന്ന പത്മരാജൻ്റെ ഒരു കഥയുണ്ട്, കുഴമഞ്ഞ് എന്ന കഥയുണ്ട്. അതുപോലെ ഈ പുകമഞ്ഞ് ഇങ്ങനെ വല്ലാത്തൊരു അതിങ്ങനെ ഘനീഭവിച്ച് നിൽക്കും. എന്ന് വെച്ചാൽ മുകളിലേക്ക് പോകുന്നുമില്ല, താഴേക്കോട്ട് വീഴുന്നുമില്ല, അങ്ങനെയാണ്.
ഉം. ഉം.
മഴയും പെയ്യുന്നില്ല, കാരണം മഴമേഘങ്ങളൊന്നും പെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അങ്ങനെയുള്ള ഒരു ഗുരുതരമായ അവസ്ഥയാണ്. അപ്പം നമുക്കറിയാം, കിഴക്കമ്പലത്തുനിന്നും കൊച്ചിയിലേക്ക് ഈ പറയുന്ന പിന്നെ ഈ വാതകങ്ങളൊക്കെ പടർന്നു വന്നിട്ട് അല്ലേ, അതുപോലെ തന്നെ നമ്മുടെ
ഉം. ഉം. അതെ അതെ. പലപ്പോഴും പുഴകള് നീലയും കറുപ്പും ചുമപ്പും ഒക്കെ ആയിട്ട് ഒഴുകുന്നത് നമ്മുടെ വാർത്തകളിൽ നിറയാറുണ്ടല്ലോ.
അതെ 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 നമ്മുടെ മാലിന്യ കൂമ്പാരം തീ പിടിച്ചത് ബ്രഹ്മപുരത്ത് മാലിന്യ കൂമ്പാരം തീ പിടിച്ചിട്ട് എങ്ങനെയായിരുന്നു കൊച്ചിയുടെ, ഞാനിങ്ങനെ നോക്കി കാണുന്നുണ്ട് ആ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം അല്ലേ.
അതെ, ബ്രഹ്മപുരത്ത്. അത് അന്ന് കത്ത് പിടിച്ചു. കത്ത് പിടിച്ചതിന് ശേഷം ഭയങ്കര എയറിന് ഭയങ്കര വ്യത്യാസമാണ്.
അതെ അതെ അതെ
ഞാൻ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് പോവാണ്.
അതെ
പോകുന്ന സമയത്ത് മഴ പെയ്തു.
അതെ
ഭയങ്കര ശക്തമായ മഴയല്ല, എന്നാൽ നനയുകയും ചെയ്തു.
അതെ അതെ.
പക്ഷെ ആ നനവിന് ശേഷം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓയിലി പോലെ എന്തോ ഒരു വ്യത്യാസമുണ്ട് അതിന്, സ്കിന്നിന് വ്യത്യാസമുണ്ട്.
ആ അത് നമുക്കത് സ്കിന്നിനൊക്കെ വ്യത്യാസം വരും, ചൊറിച്ചിൽ വന്നു.
ആ ചൊറിച്ചിൽ വന്നു. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി.
അതെ
ഞാൻ പിന്നെ ചെന്ന് നേരെ കുളിച്ച് അങ്ങനെ നമുക്ക് എന്നാലും അതിന്റെ ഒരു ഇത് നമ്മുടെ ശരീരത്ത് ഉണ്ടായിരുന്ന പോലെയാണ്.
അതെ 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 അതെ. ഈ വയറ്റിലെ ഭാഗത്തേക്കാണ് ഏറ്റവും കൂടുതൽ അത് ആദ്യം ബാധിച്ചത്.
അതെ അതെ
ഞാൻ പിന്നെ കടവന്ത്ര ഭാഗത്തേക്ക് നമുക്കിങ്ങനെ അറിയാൻ പറ്റും, ഇങ്ങനെ അടുത്തടുത്തടുത്ത് വരുന്നത്. ആ സമയത്ത് വലിയൊരു, ആദ്യം അത് മഞ്ഞാണെന്ന് വിചാരിച്ചു, പിന്നെ അത് മഞ്ഞല്ല പുകയാണെന്ന് മനസ്സിലായി, പിന്നെ അതിൻ്റെ റിയാക്ഷൻസ് വന്നു എന്ന് പറഞ്ഞ പോലെ ഡൽഹിയിലെ നവംബർ ആദ്യവാരം ഡൽഹിയിലെ പല പ്രദേശങ്ങളിലും ഈ AQI air quality പിന്നെ ഇൻഡെക്സ് അത് 300-നും 400-നും കടന്ന് വളരെ മോശം ഗുരുതരാവസ്ഥയിലേക്ക് എത്തി.
അതെ. ഉം
മോശാവസ്ഥയിൽ നിന്ന് ഗുരുതരാവസ്ഥയിലേക്ക്. അതാണ് 300-നും 400-നും എന്ന് പറയുന്നത്.
ഉം.
401 മുതൽ 500 വരെ AQ രേഖപ്പെടുത്തിയതിനാണ് ഗുരുതരം എന്ന് പറയുന്നത്.
ഓക്കെ.
അത്രയും വന്നാൽ അപകടകരമായിട്ട് ഒരവസ്ഥയാണ്. അപ്പം
ഒരിടക്ക് ഇത് താഴ്ന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണങ്ങളിലേക്ക് ഈ വാർത്താക്കുറിപ്പിൽ അതിൻ്റെ കാരണങ്ങളിലേക്ക് വിശദീകരിച്ചിട്ടില്ലെങ്കിലും ഈ NCR മേഖലയിൽ, തലസ്ഥാന മേഖലയിൽ നോയിഡ, അതുപോലെ ഗാസിയാബാദ്, ഗ്രേറ്റർ നോയിഡ, ഗുരുഗ്രാം ആ സ്ഥലങ്ങളിലൊക്കെയാണ് ഗുരുതരമായിട്ടുള്ള സ്ഥിതിയുള്ളത്.
ഉം ഉം
ഇവിടെ AQI air quality index 300 കടന്നിരിക്കുകയാണ് ഇപ്പോൾ.
ഉം ഉം
അപ്പോൾ അന്തരീക്ഷത്തിൽ അതിസൂക്ഷ്മ കണികളായിട്ടുള്ള ഈ PM 2.5 അളവ് ലോകാരോഗ്യ സംഘടനയുടെ സുരക്ഷിതമായ പരിധിയേക്കാൾ 11 മടങ്ങ് വരെ അധികമാണ്.
ഉം
അത് 2.5 ആണ് സുരക്ഷിതമായ അളവ്, PM അളവെന്ന് പറയുന്നത്.
ഉം ഉം. പിന്നെ
അപ്പോൾ അത് 11 മടങ്ങ് വരെ അധികമാവുന്നു എന്ന് പറയുമ്പോൾ ഇത് ശ്വാസകോശ സംബന്ധമായും ഹൃദയ സംബന്ധമായും ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പിന്നെ അപകടാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആരോഗ്യകരമായ മുന്നറിയിപ്പ് നൽകുന്നത് ഡൽഹിയിലെ വായു ശ്വസിക്കുന്നത് ഒരു ദിവസം 7 മുതൽ 8 വരെ സിഗരറ്റുകൾ വലിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നു ജീവിക്കുന്നവരുടെ അവസ്ഥ.
അവരുടെ അവിടെ ജീവിക്കുന്നവരുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അല്ലേ?
ഞാൻ ഇടയ്ക്ക് ഡൽഹിയിൽ പോകുന്ന ഒരാളാണ്. അപ്പം നമുക്കിതിനെക്കുറിച്ച് വലിയ ബോധ്യമൊന്നുമില്ല. നമ്മളവിടെ പോയിട്ട് നല്ല വായു എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കും.
ഉം.
നമുക്ക് പോകേണ്ട സാഹചര്യങ്ങളൊന്നും അത്യാവശ്യം ഡൽഹിയല്ലേ, തലസ്ഥാനമല്ലേ, ആ പോകാതിരിക്കാൻ വയ്യ.
അതെ.
അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പുതിയ ഡെലിഗേറ്റ്സുകളായിട്ടും വിദേശീയരായിട്ടും അല്ലാതെയും തദ്ദേശീയരുമായിട്ടും ആവശ്യങ്ങൾക്ക്, ഭരണപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും ഒക്കെ ആയിട്ട് എന്തെല്ലാം കാര്യങ്ങൾക്കാണ് സുപ്രീം കോടതി മുതലുള്ള അത്തരം കാര്യങ്ങൾ, നിയമ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ വന്നു പോകുന്നത്.
ഉം. അതെ.
ഈ ആളുകളുടെയൊക്കെ ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിൽ അത് നമ്മളിപ്പോൾ ഒരു ഭീതി ഉണ്ടാക്കുന്ന രീതിയിൽ ഇതിനെ കാണുകയല്ല വേണ്ടത്. പകരം അതിനുള്ള പരിഹാരങ്ങൾ തേടുന്നുണ്ട്, ആ ഭരണകൂടം തേടുന്നുണ്ട്.
അതെ. ഉണ്ടാവുക.
നമ്മുടെ നഗരങ്ങൾക്കൊക്കെ എത്രത്തോളം സംരക്ഷണം ആവശ്യമാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ വാർത്ത കുറിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും മലിനീകരിക്കപ്പെട്ട പിന്നെ 10 നഗരങ്ങളുണ്ട്. ഈ സ്വകാര്യ എയർ ക്വാളിറ്റി മോണിറ്ററുകൾ ഈ അപകടകരമായ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ഉം. ഉം.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട 10 നഗരങ്ങളെ നോക്കിയാൽ ഈ PM 2.5 എന്ന് പറഞ്ഞ ആ ഗ്രേഡിലേക്ക് കയറിയിരിക്കുന്ന AQI അടിസ്ഥാനത്തിൽ, ആ ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയാണ് ഒന്നാം സ്ഥാനത്ത്.
ഉം. ഉം.
ഏറ്റവും കൂടുതൽ വായു മലിനീകരണം നേരിടുന്ന നഗരങ്ങളൊന്ന്. മറ്റൊന്ന് ലാഹോറാണ്. ആഗോളതലത്തിൽ വായു മോശ നിലവാരത്തിലാണ് പാകിസ്ഥാനിലെ ലാഹോർ.
ഉം.
മൂന്നാം സ്ഥാനം ബംഗ്ലാദേശിലെ ധാക്കയാണ്.
ഉം.
ഇന്ത്യയോട് ചേർന്ന് ഏറ്റവും മോശമായ AQI ഉള്ള നഗരങ്ങളിലൊന്നാണ് ധാക്ക എന്ന് പറയുന്നത്.
ഉം.
അടുത്ത നാലാം സ്ഥാനം പാകിസ്ഥാന് തന്നെയുണ്ട്, പെഷവാർ.
ഉം.
അത് ഉയർന്ന വായു മലിനീകരണ വ്യാപ്തിയുള്ള നഗരമാണ്. ഭിവാഡി ഇന്ത്യൻ നഗരം വ്യവസായവൽക്കരണവും മറ്റ് ഘടകങ്ങളും കാരണം മലിനീകരണം കൂടിയ പ്രദേശമാണ്. വ്യവസായ യൂണിറ്റുകളൊക്കെ ഭിവാഡി കൂടുതലുണ്ട്.
ഉം.
അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അസൗപൂർ എന്ന ഇന്ത്യയിലെ മറ്റൊരു നഗരം വായു മലിനീകരണ സൂചിയിൽ ഉയർന്ന സ്ഥാനം നേടുന്ന മറ്റൊന്നാണ്. ഏഴാം സ്ഥാനത്തുള്ളത് എൻജമേന എന്ന ചാഡിലെ നഗരമാണ്.
ഉം.
ചാഡ് എന്ന് പറഞ്ഞാൽ സുഡാനിനൊക്കെ അടുത്തുള്ള നഗരമാണ്.
ഓ.
ആഫ്രിക്കയിൽ വായു മലിനീകരണത്തിന്റെ ശ്രദ്ധേയമായ നഗരമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആഫ്രിക്ക പോലുള്ള ഒരു രാജ്യത്ത് പ്രകൃതി വിഭവങ്ങളും വന കാടുകളും ഏറ്റവും കൂടുതലുള്ള പൊല്യൂട്ടഡ് അല്ലാത്ത ഒരു രാജ്യത്ത് അവിടെ ഏറ്റവും കൂടുതൽ മലിനീകരണത്തിന് വിധേയമായിട്ടുള്ള ചാഡിലെ ഈ നഗരം എന്ന് പറയുമ്പോൾ നഗരവൽക്കരണത്തിന്റെ ഒരു വലിയ മോശമായിട്ടുള്ള ഒരു കാഴ്ചയാണ്.
ഉം. ഉം. ഉം.
ജക്കാർത്തയാണ് എട്ടാം സ്ഥാനത്ത് ഇന്തോനേഷ്യയിലെ ലോക നഗരങ്ങളുടെ പട്ടികയിൽ.
ഉം.
ജക്കാർത്ത വലിയ നഗരമാണ്,
ഇതിൽ ഞാൻ ശ്രദ്ധിച്ചത് ഈ ഭിവാഡി എന്ന് പറഞ്ഞില്ലേ, അത് വ്യവസായ മേഖലയാണ്.
ആ മേഖലയാണ്.
അവിടെ പൊല്യൂട്ടഡ് ആവുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഡൽഹി എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം.
ഡൽഹിയിലെ അതിൽ കാരണങ്ങളെ കുറിച്ച് വരുന്നുണ്ട്, ആ കാരണങ്ങളെ കുറിച്ച്.
ഉം.
ഇപ്പോൾ ഒമ്പതാം സ്ഥാനം കുവൈറ്റ് സിറ്റി.
ഉം.
അത് നമ്മൾ മിഡിൽ ഈസ്റ്റ് പ്രദേശത്തെ ഏറ്റവും വെല്ലുവിളിയായിട്ടുള്ള നഗരം. അവിടെ കുവൈറ്റ് സിറ്റിയിൽ എനിക്ക് തോന്നുന്ന വ്യവസായ സംരംഭങ്ങൾ ധാരാളം ഉള്ളത് കൊണ്ടാവണം ഈ എണ്ണ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടുള്ള.
ഉം. ഉം.
ടെഹ്റാനാണ് 10-ാം സ്ഥാനത്ത് ഇറാനിലെ.
ആ.
വ്യവസായം, ഗതാഗത മലിനീകരണം ഒക്കെ അതിൻ്റെ മാരകമായിട്ട് വായു മലിനീകരണത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ്.
ഉം. ഉം.
അപ്പോൾ ഈ മലിനീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഡൽഹിയിൽ ഇപ്പോൾ പ്രജിത ചോദിച്ചതിനുള്ള ഉത്തരമായിട്ട് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് നിരീക്ഷിക്കുന്നത് ഡിസംബർ മാസത്തിൽ കൂടുന്നതിൻ്റെ കാരണം ഇവയാണ്. അവശിഷ്ടം കത്തിക്കൽ, ഈ സ്റ്റബിൾ ബേണിംഗ് ഉണ്ട്.
ഉം.
പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കാർഷിക വിളകൾ കൊയ്ത ശേഷം ഈ പാടത്തെ അവശിഷ്ടങ്ങളുണ്ട്, വൈക്കോലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ആ.
പലതരത്തിലുള്ള ഈ ഇതിന് ശേഷമുള്ള ഹാർവസ്റ്റിന് ശേഷമുള്ള സ്റ്റബിൾ ബേണിംഗ് ഉണ്ട്.
ഉം.
അത് അന്തരീക്ഷത്തിലേക്ക് വലിയ തോതിൽ പുകയുയർത്തിയിട്ട് അതിങ്ങനെ കാറ്റിലിങ്ങനെ വന്നിട്ട് ഡൽഹിയുടെ മുകളിൽ കറുത്ത പുകയായിട്ട് ഇങ്ങനെ നിറയുന്നുണ്ട്. അത് ആ സീസണിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഉം.
ഈ തണുപ്പ് കാലത്തിന് തൊട്ട് മുമ്പാണല്ലോ ഈ കൊയ്ത്തുകാലം.
ഉം.
ഈ കൊയ്ത്തുകാലത്തിന് ശേഷമുള്ള ഈ സ്റ്റബിൾ ബേണിംഗ് ആണ് അതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണമായിട്ട് പറയുന്നത്.
ഉം.
അവിടെ കർഷകർക്ക് അതിനെക്കുറിച്ചുള്ള അവയർനെസ് കുറവുണ്ടാവും, അവർ കത്തിക്കും, അവരതിന് ശാസ്ത്രീയ മാർഗങ്ങളൊന്നും അവലംബിക്കുന്നില്ല. അതാണ് ഒരു മാർഗമുള്ളത്.
ഉം.
കാലാവസ്ഥാ ഘടകങ്ങളുണ്ട്. ശാന്തമായ കാറ്റ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കാറ്റിൻ്റെ സ്പീഡ് വളരെ കുറവായതുകൊണ്ട് ശാന്തമാണ് കാറ്റ്.
ഉം. ഉം.
അതുകൊണ്ട് വേഗത കുറഞ്ഞതിന് മലിനീകരണ കണികകൾ ഉയർന്നു പോകാതെ ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിൽ ഇങ്ങനെ നിൽക്കും, എന്നിട്ട് മുകളിലേക്ക് ഉയർന്നു പോകുന്നില്ല.
ഉം. പോവില്ല.
അപ്പോൾ താപനിലയിലെ മാറ്റങ്ങളുണ്ട്. ഈ ടെമ്പറേച്ചർ വേരിയേഷൻ ഇൻവേഷൻ എന്ന് പറയുന്നത് തണുപ്പുള്ള രാത്രികളും ശാന്തമായ കാറ്റും പുകമഞ്ഞ് രൂപപ്പെടാൻ കാരണമാകുന്നു. നഗരമലിനീകരണത്തിന് വാഹനങ്ങളിൽ നിന്നുള്ള പുകയുണ്ട്.
ഉം.
ഡൽഹി പോലെ നഗരത്തിൽ യാത്ര ചെയ്യുമ്പോൾ അറിയാം എത്രത്തോളം പുകയാണ് അവിടെ വമിക്കുന്നത്. ഹൈഡ്രജൻ ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളും ഇലക്ട്രിക്കൽ വാഹനങ്ങളൊക്കെ വന്നു തുടങ്ങിയെങ്കിൽ പോലും ഇപ്പോഴും ഡൽഹിയിൽ അത് മുഴുവനായൊന്നുമില്ല, പകുതിയിൽ പോലും ആയിട്ടില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിന്നുള്ള മലിനീകരണങ്ങൾ, വ്യവസായശാലകളുണ്ട് ഡൽഹിയും പരിസരങ്ങളുമായിട്ട്.
ഉം.
അപ്പോൾ അവിടെ നിന്നുള്ള കാര്യങ്ങൾ, മാലിന്യങ്ങൾ കത്തിക്കൽ, അത് മറ്റൊരുന്നാണ്. അശാസ്ത്രീയമായിട്ടുള്ള മാലിന്യങ്ങൾ കത്തിക്കൽ അതുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം കൂടെ വരുമ്പം ഇത് വലിയ രൂക്ഷമായിരിക്കുന്നു എന്നാണ്. അപ്പം ക്ലൗഡ് സീഡിങ് പരീക്ഷണമുണ്ട് ഇതിന് പ്രതിരോധ നടപടി എന്ന നിലയ്ക്ക്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിമാനങ്ങളുടെ മുകളിൽ പോയിട്ട് കെമിക്കലുകൾ കൃത്രിമമായിട്ട് മഴ പെയ്യിക്കാനായി ക്ലൗഡ് സീഡിങ് വഴി കൃത്രിമ ഇത് തളിക്കുകയാണ്.
അതെ. ഉം.
ഇത് തളിക്കുമ്പോൾ പരീക്ഷണം നടന്നു. 50 വർഷത്തിന് ശേഷമുള്ള ഒരു പരീക്ഷണമാണ് നടന്നത്. കാൺപൂർ IIT-യുമായിട്ട് ചേർന്നിട്ടാണ് ഇത് പരീക്ഷണം നടത്തിയത്. പക്ഷേ കാര്യമായിട്ട് ഈ സിൽവർ അയഡൈസും കാൽസ്യം ക്ലോറൈഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു തളിക്കലാണിത്.
ഉം.
മേഘങ്ങളിലേക്ക് ഇത് തളിക്കുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വിതറുമ്പോൾ ആ മഴ പെയ്യുന്ന അന്തരീക്ഷത്തിൽ ഇത് തണുത്തിട്ട് ഇതിന് തണുപ്പിച്ചിട്ട് മേഘങ്ങളെ തണുപ്പിക്കുകയും അന്തരീക്ഷ മലിനീകരണ കണികകൾ താഴേക്ക് മഴയോടൊപ്പം നിലംപതിക്കുകയും ചെയ്യും.
ഉം.
ഈ മേഘങ്ങൾ തണുക്കുമ്പോൾ മഴ പെയ്യും.
അതെ.
അപ്പോൾ അതിൻ്റെ താഴെ ഉറഞ്ഞുകൂടി കിടക്കുന്ന സാന്ദ്രീഭവിച്ച് നിൽക്കുന്ന ഈ കണികകളൊക്കെ കൂടി മഴയോടൊപ്പം താഴേക്ക് നിലംപതിക്കും.
ഉം.
പക്ഷെ ആദ്യ പരീക്ഷണ ഘട്ടത്തിൽ അതത്ര സക്സസ്ഫുൾ ആയില്ല.
ഉം.
അപ്പോൾ അത് ഈർപ്പത്തിൻ്റെ മേഘങ്ങളിലെ മോയ്സ്ചറിൻ്റെ കുറവ് കൊണ്ടാണ്, ഈർപ്പത്തിൻ്റെ കുറവ് കൊണ്ടാണ് അത് പെയ്യാതിരുന്നത്.
ഉം.
പക്ഷെ ഇപ്പോഴും അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
ഇതിനുള്ള ഡൽഹിയിലെ തണുപ്പ് കാലാവസ്ഥയും സ്ഥിരമായി ക്ലൗഡ് സീഡിങ്ങിന് അനുയോജ്യമല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് അത് ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതൊരു പരിഹാരമായിട്ട് കാണാൻ കഴിയില്ല എന്ന് സയൻറ്റിസ്റ്റുകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മറ്റ് നടപടികളിലേക്ക് പോകുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇത് നമ്മുടെ നഗരങ്ങളിൽ നമ്മുടെ സർക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ വ്യക്തിപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ വീടുകളിൽ നമ്മൾ ഏർപ്പെടുത്തേണ്ട കാര്യങ്ങൾ. ഇത് ഒരു നഗരത്തിൻ്റെ കഥയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ചെറു പതിപ്പാണ്, മൈക്രോ പതിപ്പാണ് നമ്മുടെ വീടുകൾ, നമ്മുടെ നാടുകൾ, നമ്മുടെ ഗ്രാമങ്ങൾ ഒക്കെ.
ഉം. അതെ.
അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്.
അതെ.
നമ്മളെപ്പോഴും ഇത് കേൾക്കുമ്പോൾ ഓ ഇത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, ഡൽഹിയിൽ എന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നല്ല കാണേണ്ടത്.
ഉം.
ഇതെങ്ങനെ എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ ഇതെങ്ങനെ ഇത് ഇല്ലാതാക്കാമെന്ന് നമ്മൾ പഠിക്കേണ്ടതും നടപ്പാക്കേണ്ടതുണ്ട്. അപ്പം മലിനീകരണം കുറഞ്ഞ വാഹനങ്ങൾക്ക് പ്രോത്സാഹനം നൽകണം, പൊതുജനങ്ങൾക്ക് ആരോഗ്യകരമായ മുന്നറിയിപ്പുകൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതും സമഗ്രവുമായിട്ടുള്ള നടപടികൾ അത്യാവശ്യമാണ്. അപ്പോൾ കൊച്ചി പോലുള്ള ഒരു നഗരത്തിൽ നിന്നുകൊണ്ട് നമ്മളിത് ആലോചിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള നഗരമെന്ന് നമ്മൾ പറയുന്നത് ഇൻഡസ്ട്രിയൽ ഏരിയ ഏരൂർ മേഖല കിടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അത് ഇപ്പോഴും അവിടെ അതൊക്കെ കുറച്ച് കൊണ്ടുവരാനുള്ള പല ശ്രമങ്ങളും നമ്മുടെ സർക്കാർ നടത്തുന്നുണ്ട്. ഇവിടുത്തെ നഗരസഭ അത് കൃത്യമായി നടപ്പാക്കുന്നുണ്ട്. പുതിയ നഗരസഭ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു, പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു. അവർക്കൊക്കെ മുന്നിൽ ഇത്തരം വിഷയങ്ങൾ, ഈ മലിനീകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വീണ്ടും ചർച്ചയാകുമ്പോൾ ആ ചർച്ച ചെയ്യുന്ന ആ വരാൻ പോകുന്ന ആ നേതാക്കൾ, ആ രാഷ്ട്രീയ പ്രമുഖർ, അതിൽ മത്സരാർത്ഥികളൊക്കെ കൂടുതൽ അത് ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള മാർഗങ്ങളും കൂടെ മുന്നോട്ട് വെച്ചുകൊണ്ട് അതിനെ സമീപിക്കുന്നത് നന്നായിരിക്കും.
അതെ.
ഡൽഹി ഒരു ഓർമ്മപ്പെടുത്തലാണ്, മറ്റെല്ലാ നഗരങ്ങളും ഓർമ്മപ്പെടുത്തലാണ്. ഡൽഹിക്ക്, നമ്മുടെ തലസ്ഥാനത്തിന് ഈ ഒരു ഇൻഡെക്സിൽ നിന്ന് പുറത്തു വരാൻ കഴിയട്ടെ. ഗുരുതരാവസ്ഥയിൽ നിന്നും പൂർ അവസ്ഥയിലേക്കെങ്കിലും, വളരെ മോശം അവസ്ഥയിൽ നിന്നും അത് നല്ല അവസ്ഥയിലേക്ക് വരാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.